എല്ലാവർക്കും Three kings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Current affairs 2024. തരിശു ഭൂമി കൃഷിയോഗ്യമാക്കി നെൽകൃഷി വ്യാപിപ്പിക്കാനുള്ള ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി ഏത്? കതിർമണി. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയാണ്. ശ്രേയസ്, മനുരത്ന, ജ്യോതി ഈ ഇനങ്ങൾ എന്തുമായി ബന്ധപ്പെട്ടതാണ്? നെല്ല്. ബംഗ്ലാദേശിൽ തൊഴിൽ സംവരണത്തിനെതിരായി രൂപീകരിച്ച വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പേര്? വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനം. കേരളത്തിലുണ്ടായ ഏത് വിമാന അപകടത്തിനാണ് ഓഗസ്റ്റ് 7-ന് 4 വർഷം തികഞ്ഞത്? കരിപ്പൂർ വിമാന അപകടം. പാലക്കാട് ജില്ലയിലെ ഏത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ചട്ടവിരുദ്ധം എന്ന് കണ്ടതിനെ തുടർന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കിയത്? അട്ടപ്പാടി പുതൂർ പഞ്ചായത്ത്. വയനാടിന് കരുതലേകാൻ സംസ്ഥാന കുടുംബശ്രീ നടത്തിയ ക്യാമ്പയിനിന്റെ പേരെന്താണ്? ഞങ്ങളുമുണ്ട് കൂടെ. എത്രാമത്തെ തവണ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ ശേഷമാണ് ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് ഷേഖ് ഹസീന രാജ്യം വിടേണ്ടി വന്നത്? നാലാമത്തെ തവണ. ഷേഖ് ഹസീനയുടെ അച്ഛനായ ഷേഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിലുള്ള ഏത് പാർട്ടിയായിരുന്നു മുൻപ് ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരത്തിന്റെ ആണിക്കല്ല്? അവാമി ലീഗ്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷേഖ് ഹസീന രാജിവെച്ചതിനെ തുടർന്ന് അടച്ച ധാക്കയിലെ അന്താരാഷ്ട്ര വിമാനത്താവളം ഏത്? ഹസ്രത്ത് ഷാജലാൽ വിമാനത്താവളം. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഏത് ആർട്ടിക്കിൾ റദ്ദാക്കിയിട്ടാണ് കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റിയത്? 370 എന്ന ആർട്ടിക്കിളാണ് റദ്ദാക്കിയത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ പേര് എന്താണ്? ഗണഭവൻ. വംഗബന്ധു മെമ്മോറിയൽ മ്യൂസിയം എവിടെയാണ്? ബംഗ്ലാദേശിലെ ധാക്കയിലാണ്. ഉപഭോക്തൃ കേസിലെ കോടതി ഉത്തരവ് പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയ ഏത് കമ്പനിക്കാണ് സുപ്രീം കോടതി 2 കോടി പിഴ ചുമത്തിയതും ഈ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്ന ഉത്തരവായതും? Sahara group. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായി ട്രക്ക് വീണു എന്ന് കരുതപ്പെടുകയും തിരച്ചിൽ നടത്തുകയും ചെയ്യുന്നത് ഏത് പുഴയിലാണ്? ഗംഗാവലി പുഴ. ആയാളി, തിലക്, തിലതാര, തിലറാണി, കായംകുളം 1 എന്നിവ ഏത് ഇനമാണ്? എള്ള്. എള്ളിന്റെ ഇനങ്ങളാണ്. അപൂർവ ഗുണമേന്മയിലൂടെ ഭൗമസൂചികാ പദവി ലഭിച്ച ഓണാട്ടുകരയുടെ തനതെള്ളിൽ നിന്നും തയ്യാറാക്കിയ എള്ളെണ്ണയുടെ പേര് എന്താണ്? തിലതാര. എള്ളെണ്ണയാണ്. ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി ആരുടെ ആത്മകഥയാണ്? മനോജ് മുകുന്ദ് നരവനെ.
ഡിമൻഷ്യ രോഗവുമായി ബന്ധപ്പെട്ട് കൊച്ചി കോർപ്പറേഷൻ നടപ്പിലാക്കിയ പദ്ധതി? ഉദ്ബോധ്. ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരസഭ? കൊട്ടാരക്കര. ലോക ഫോട്ടോഗ്രാഫി ദിനം എന്ന്? ഓഗസ്റ്റ് 19. ലോക കാറ്റ് ദിനം? ജൂൺ 15. ലോക കാറ്റ് ദിനം ജൂൺ 15. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തിയ ചരക്ക് കപ്പൽ ഏത്? മദർഷിപ്പ്. ആദ്യമായി എത്തിയ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ 2024 ജൂലൈ 11-നാണ് എത്തിയത്. വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യം എത്തിയ കപ്പൽ ഏതാണ്? ഷെൻഹുവ 15 2023 ഒക്ടോബർ 15-നാണ് എത്തിയത്. ഗ്രാമീണ മേഖലയിൽ സമ്പൂർണ്ണ കുടിവെള്ളം വിതരണം ഉറപ്പാക്കുന്ന കേന്ദ്ര പദ്ധതി ഏത്? ജലജീവൻ മിഷൻ. ആഫ്രിക്കൻ ചീറ്റകളെ പാർപ്പിക്കുന്ന കുനോ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്?
മധ്യപ്രദേശ്.
കേരളത്തിന്റെ 49-ാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേൽക്കുന്നത് ആര്? ശാരദ മുരളീധരൻ. കാവാലം സംസ്കൃതിയുടെ മൂന്നാമത് അവനവൻ കടമ്പ പുരസ്കാരം ലഭിച്ചതാർക്ക്? മേതിൽ ദേവിക. ബുധമേരു നദി മൂലം ഒരു സംസ്ഥാനത്ത് വെള്ളപ്പൊക്കമുണ്ടായി. ഈ നദി ഏത് സംസ്ഥാനത്താണ്? ബുധമേരു നദി ആന്ധ്രാപ്രദേശ്. കുരിയോട്ടുമല ടൂറിസം ഹബ്ബ് തുടങ്ങുന്നത് ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ് കുരിയോട്ടുമല ടൂറിസം ഹബ്ബ്. ഞാനൊരു അമ്പലവാസിയാണ് എന്ന് തുടങ്ങുന്ന ആത്മകഥ ഏതാണ്? ജീവിതപാത, ചെറുകാടാണ് എഴുതിയത്.